ഇത് ഞങ്ങളുടെ വിദ്യാലയം, വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വാടാനാംകുറുശ്ശി ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ വിദ്യാലയ മുത്തശ്ശി 113-ാം വയസ്സിലും യുവത്വത്തിന്റെ ചുറുചുറുക്കോടെ നിലകൊള്ളുന്നു. ദേശമംഗലം മനയുടെ വകയായി 1912-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയം പിന്നീട് സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഈ വിദ്യാലയത്തിൽ ഇന്ന് 5 മുതൽ 10 വരെ ക്ലാസുകളിലായി 2000-ത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രധാന അധ്യാപിക ഗീത ടീച്ചറും 50-ലേറെ അധ്യാപകരും 8 അധ്യാപകേതര ജീവനക്കാരും ഉൾപ്പെടുന്ന വലിയൊരു കുടുംബമാണ് ഞങ്ങളുടേത്. സ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി വിഭാഗവും പ്രവർത്തിക്കുന്നുണ്ട്. ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ തനത് വിദ്യാഭ്യാസ പരിപാടിയായ ജ്യോതിസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരിപാടികൾ കഴിഞ്ഞ 10 വർഷമായി ഞങ്ങളുടെ വിദ്യാലയത്തിൽ നടക്കുന്നുണ്ട്. ജ്യോതിസ് കോർഡിനേറ്റർമാരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഭംഗിയായി തന്നെ ഈ പരിപാടികൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സ്കൂൾ തല പരിപാടികൾക്ക് പുറമെ പഞ്ചായത്ത് തല പരിപാടികളിൽ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും മികച്ച പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. ജ്യോതിസിന്റെ ആഭിമുഖ്യത്തിൽ 7 വർഷത്തോളം നടന്ന USS പരിശീലനത്തിൽ കുട്ടികൾ പങ്കെടുക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. 2016-ൽ വയലാർ ചെറുകാട് അനുസ്മരണം, തുടർന്നുള്ള വർഷങ്ങളിൽ നടന്ന പ്രതിഭാ പരിപോഷണം, രക്ഷിതാക്കൾക്കുള്ള IT പരിശീലനം തുടങ്ങിയ ജ്യോതിസ് പരിപാടികൾക്ക് ഞങ്ങളുടെ വിദ്യാലയം വേദിയായിട്ടുണ്ട്. ഏതാനും വർഷങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിലായി വിജയകരമായി നടത്തിയ SSLC പരിശീലനത്തിൽ കുട്ടികൾ പങ്കെടുത്ത് മികച്ച വിജയം നേടിയിട്ടുണ്ട്. ജ്യോതിസിന്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ ഇംഗ്ലീഷ് മലയാളം വായനാ കാർഡുകൾ ഞങ്ങളുടെ വിദ്യാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. 2018-19 വർഷങ്ങളിൽ നടന്ന കയ്യെഴുത്ത് മാസിക നിർമ്മാണത്തിലും 2020-ൽ പ്രകാശനം ചെയ്ത അച്ചടിച്ച മാസികയിലും ഞങ്ങളുടെ പങ്കാളിത്തം മികച്ച രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കോവിഡ് കാലത്ത് 2 വർഷം ഓൺലൈനിലും പരിപാടികൾ തുടരുകയും കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. 2022 മുതൽ വീണ്ടും പഴയ രീതിയിൽ തന്നെ പരിപാടികൾ നടക്കുകയും ഞങ്ങൾ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്തു.
ജ്യോതിസ് പരിപാടികളിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ പങ്കാളിത്തം ഉണ്ടാകാറുള്ളത് ഇംഗ്ലീഷ് ഫെസ്റ്റിലാണ്. സ്കൂൾ തല ഇംഗ്ലീഷ് ഫെസ്റ്റിൽ ഓരോ വർഷവും 80-ഓളം കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. പഞ്ചായത്ത് തല ഇംഗ്ലീഷ് ഫെസ്റ്റിൽ ഇത്തവണ 50 കുട്ടികളാണ് പങ്കെടുത്തത്. സ്കൂൾ തല ഇംഗ്ലീഷ് ഫെസ്റ്റ് പല വർഷങ്ങളിലും പുറത്ത് പൊതുവേദിയിൽ വച്ച് നടത്താൻ കഴിഞ്ഞു.
Due to heavy rain, the big tree.
The tree? Everything shelter? Who was it?
When all at once I saw a crowd, a host of golden daffodils.
മറ്റൊരു ആകർഷകമായ പരിപാടി കഴിഞ്ഞ 3 വർഷങ്ങളിലായി നടന്നു വന്ന അറിവുത്സവമാണ്. കളിയിലൂടെ പഠിക്കാനും ആടാനും പാടാനുമെല്ലാം കുട്ടികൾക്ക് ഇതിലൂടെ അവസരം ലഭിച്ചു. ശ്രദ്ധേയമായ മറ്റൊരു പരിപാടിയായ അക്ഷരജ്യോതിസും നല്ല രീതിയിൽ ഞങ്ങൾ നടത്തിവരുന്നു. കുട്ടികളുടെ വായനയും സർഗാത്മകതയും പരിപോഷിപ്പിക്കാൻ അക്ഷരജ്യോതിസ്, വായനോത്സവം എന്നീ പരിപാടികൾ സഹായിക്കുന്നു.
മധുരവും ബിരിയാണിയുടെ രുചി ഷോപ്പുകളുടെ പെരുമഴയിൽ സ്ഥിരമായിട്ട് പെയ്യും. പാലാഞ്ചിറയുടെ കാറ്റിലൂടെ ഒഴുകണ മിഠായി തെരുവ്. ഡ്രസ്സിന്റെ ചെരുപ്പിന്റെ.
മുറ്റത്തൊക്കെ വീണ കാലിന് മുട്ട്, ആ കാലിന് മുട്ടൊക്കെ പൊട്ടും, ചോര വരും. എവിടെയൊക്കെ വീണ കൈന്റെ മുട്ടിലോ കാലിന്റെ മുട്ടിലോ മുഖത്തോ എവിടെയെങ്കിലുമൊക്കെ ചോര വരും. ആ ചോര വന്നപ്പോ വീണാ നിങ്ങളെന്താ ചെയ്യാ? കരയും. പക്ഷേ ചോരത്തുള്ളികൾ ചിരിക്കുകയാണ്.
ഞാൻ ഫാത്തിമ സൻഹ, GHSS വാടാനാംകുറുശ്ശിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ജ്യോതിസിന്റെ പ്രോഗ്രാംസിനെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടികളുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയ വളരെ നല്ലൊരു വേദിയാണ് ജ്യോതിസ്. നമുക്ക് ജ്യോതിസിലൂടെ വളരെ രസകരമായ രീതിയിൽ കുറേ കുറേ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ നമ്മൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവാനാണെങ്കിലും നമുക്ക് കുറേ പുതിയ പുതിയ അറിവുകൾ നേടാനാണെങ്കിലും ജ്യോതിസ് വളരെ നല്ലൊരു വേദിയാണ്. കുട്ടികളുടെ കഴിവ് തെളിയിക്കാൻ മാത്രമല്ല, രക്ഷിതാക്കളുടെയും ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെല്ലാം തെളിയിക്കാൻ പറ്റിയ നല്ലൊരു വേദി തന്നെയാണ് ജ്യോതിസ്.
എൻ്റെ പേര് വിഘ്നേഷ് MD. ഞാൻ GHSS വാടാനാംകുറുശ്ശി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജ്യോതിസിൻ്റെ എല്ലാ പരിപാടികളിലും ഞാൻ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണ്.
ജ്യോതിസിൻ്റെ നവോത്ഥാന ക്വിസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സയൻസ് എക്സ്പെരിമെൻറ്റിലും ജ്യോതിസിൻ്റെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അധ്യാപകരുടെ സഹായത്തോടെ ഞാൻ ചെയ്തത് എനിക്ക് വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ പലതരം ഞാൻ ഇംഗ്ലീഷ് ഫെസ്റ്റിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ മഴ എന്ന കവിത, ONV എഴുതിയ മഴ എന്ന കവിതയെക്കുറിച്ച് ഞാൻ ഒരു ഡോക്യുമെൻ്ററി പോലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതേപോലുള്ള സംഭവങ്ങൾ, അതായത് ഇതേപോലുള്ള പരിപാടികൾ ജ്യോതിസ് ചെയ്താൽ വളരെയധികം നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്നെപ്പോലുള്ള കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ ജ്യോതിസ് ഒരു പ്രചോദനമാണ്. ജ്യോതിസിനും എൻ്റെ സ്കൂളിലെ എല്ലാ പ്രിയ അധ്യാപകർക്കും നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷ ഫാത്തിമ, GHSS വാടാനംകുറിശ്ശിയിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ 10ാം വാർഷികം കൊണ്ടാടുന്ന ഈ വേളയിൽ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായി വേദിയിൽ കയറുന്നത് ജ്യോതിസിൻ്റെ അങ്കണവാടിയിലെ ജ്യോതിസിൻ്റെ സർഗോത്സവത്തിനാണ്. അന്നു മുതൽ ഈ വർഷം വരെ ജ്യോതിസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഫെസ്റ്റ്, വായനോത്സവം, നവോത്ഥാന സംഗമം, ഭരണഘടനാ സംഗമം തുടങ്ങിയ ഒട്ടനവധി പരിപാടികളിൽ പങ്കെടുക്കാനായി. ഇതിൽ നിന്നെല്ലാം നല്ല നല്ല അനുഭവങ്ങളായിരുന്നു ലഭിച്ചിട്ടുള്ളത്. ഒരു മത്സരം എന്നതിനുപരി ഒരു ഉത്സവമായിട്ടായിരുന്നു ജ്യോതിസ് പരിപാടികൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. മത്സരങ്ങളും പരിപാടികളുമെല്ലാം വിലയിരുത്തി അതിനെല്ലാവർക്കും തുല്യ സമ്മാനങ്ങൾ നൽകുന്നത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഇനിയും വരുന്ന വർഷങ്ങളിൽ ഒരുപാട് വികസനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഞാൻ മുഹമ്മദ് അൻസിം, GHSS Varanasi സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ വർഷം ജ്യോതി സംഘടിപ്പിച്ച ഫുട്ബോൾ മേളയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഈ വർഷവും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇത്തരം വേദികൾ തയ്യാറാക്കുന്ന ജ്യോതിഷിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ജ്യോതിഷിൻ്റെ എല്ലാ പരിപാടികളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാൻ ധാരാളം അവസരങ്ങൾ ജ്യോതിഷിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്.
ഞാൻ ഫാത്തിമ മിൻഹ. ഞാൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. GHSS വാടാനാംകുറുശ്ശിയിലെ ജ്യോതിസ് പ്രോഗ്രാമിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു പ്രോഗ്രാമാണത്. നമ്മുടെ കഴിവുകൾ ഒരുപോലെ തെളിയിക്കാനും അതുപോലെ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റുന്ന ഒരു നല്ല വേദിയാണ് ജ്യോതിസ് പ്രോഗ്രാമിൻ്റേത്. മാത്രമല്ല, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വേദി കൂടിയാണ്. ഞാൻ 3 വർഷമായി ജ്യോതിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. എനിക്ക് നല്ല അഭിപ്രായമാണ് ജ്യോതിസ് പ്രോഗ്രാമിനെ പറ്റി.
നമസ്കാരം, എൻ്റെ പേര് പുണ്യശങ്കർ. GHSS വാടാനാംകുറിശ്ശിയിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വളരെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് ഫുട്ബോൾ കളിക്കുക എന്നത്. ആൺകുട്ടികൾ കയ്യേറിയ മേഖല ആയതുകൊണ്ട് എനിക്ക് ഇതിലൊരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ജ്യോതിസ് ഫുട്ബോൾ ഫെസ്റ്റിന്റെ ഭാഗമായി എന്നെ മത്സരത്തിൽ പങ്കെടുപ്പിച്ചു. എൻ്റെ ആത്മവിശ്വാസം കൂട്ടാൻ ഒരു കാരണമായി. സ്ത്രീകൾക്ക് ഏത് മേഖലയിലും എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നത് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായി. എന്നെ ഇതിന്റെ ഭാഗമാക്കിയ ജ്യോതിസ് ഫുട്ബോൾ ഫെസ്റ്റിന്റെ സംഘാടകർക്കും എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ ഫർസാന. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് അവരുടെ സ്കൂൾ ലൈഫ് തന്നെയായിരിക്കും. കാലചക്രങ്ങൾ എത്ര മാറി മറിഞ്ഞെങ്കിലും രക്ഷകർത്താവ് എന്ന സ്ഥാനം അലങ്കരിക്കുമ്പോഴും എല്ലാവരുടെയും ഉള്ളിലും പഴയ ആ വിദ്യാർത്ഥി ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരിക്കും.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്ന ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊപ്പം പരിപാടികൾ അവതരിപ്പിക്കാൻ കഴിയുക എന്നത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു അവസരം തന്നെയാണ്. നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുന്ന പലരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റാനും കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും ജ്യോതിസിലൂടെ സാധിക്കുന്നു. 10-ാം വാർഷികം ആഘോഷിക്കുന്ന ജ്യോതിസ് ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
വിദ്യാലയങ്ങളുടെ ഭൗതികവും അക്കാദമികവും സാമൂഹികവുമായ മികവുയർത്താൻ ജ്യോതിസിന് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ മാത്രമല്ല, അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കഴിവുകളും സർഗാത്മകതയും വളർത്താനുള്ള ഒരു വേദിയായി ജ്യോതിസിനെ മാറ്റാൻ കോർഡിനേറ്റർ നാരായണൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള അതിന്റെ സാരഥികൾ പരിശ്രമിച്ചിട്ടുണ്ട്. 10 വർഷം പൂർത്തിയാക്കിയ ഈ പദ്ധതി തുടർന്നും മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളെ ഉയരങ്ങളിലേക്ക് നയിക്കാൻ കഴിയട്ടെ. നന്ദി.